Thiiruvalla T K റോഡിലെ നെല്ലാട് വാഹനാപകടത്തിൽപ്പെട്ട പിഞ്ചുകുട്ടിയടക്കം മൂന്ന് പേർക്ക് രക്ഷകനായി ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. ഞായറാഴ്ച വൈകിട്ട് ഏഴരയോടെ നെല്ലാട് ജംഗ്ഷന് സമീപം ഇരുചക്രവാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ തിരുവല്ല വള്ളംകുളം മേലത്തുപറമ്പിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സായ ഐറിൻ, സഹോദരി പുത്രി ഒന്നര വയസ്സായ നൈറ, അൻപത്തിയൊൻപത് വയസ്സായ ഐറിന്റെ പിതാവ് ബാബു എം കുര്യാക്കോസ് എന്നിവർക്കാണ് മന്ത്രി രക്ഷകനായത്. ബാബു ഓടിച്ചിരുന്ന സ്കൂട്ടർ എതിർദിശയിൽ നിന്ന് വന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും എറണാകുളത്തേക്ക് പോകും വഴിയാണ് അപകടം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
രണ്ട് ബൈക്ക് കൂട്ടിയിടിച്ചതാണ് റോഡിൽ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് തിരുവല്ല ഭാഗത്തേക്ക് വരികയായിരുന്നു, എറണാകുളത്ത് പോകാനായിട്ട്. അപ്പോൾ കുഞ്ഞിനെ അമ്മയും അമ്മയുടെ കുഞ്ഞിൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ആ കുട്ടി. അവർ രണ്ടുപേരും മുറിവേറ്റ് സൈഡിലിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ ആൾക്കാർ നാട്ടുകാരെടുത്തിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂടെ ഇങ്ങ് കൊണ്ടുവന്നതാണ് അവരെ. കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഇപ്പോൾ കുഴപ്പമില്ല. കുഞ്ഞിൻ്റെ ഗ്രാൻഡ് ഫാദറാണ് വണ്ടി ഓടിച്ചിരുന്നത്, മുത്തശ്ശൻ. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിനും പരിക്കില്ല. അമ്മയ്ക്കൊരു ശകലം മുറിവുണ്ട്, നീരുണ്ട് മുഖത്ത്. അത് സ്കാനിങ്ങൊക്കെ നടക്കുന്നു, കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞു. ഓപ്പോസിറ്റ് നിന്ന് പയ്യൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. അയാളെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് തന്നെ പോലീസ് അപ്പോഴത്തേ എത്തി അവിടെ. അയാളുടെ അശ്രദ്ധയാണെന്നാണ് പറയുന്നത് നാട്ടുകാർ, എനിക്കറിയത്തില്ല സത്യാവസ്ഥ എന്താണ്. ശരി.
ഉടൻ തന്നെ പരിക്കേറ്റ മൂവരെയും തന്റെ ഔദ്യോഗിക വാഹനത്തിൽ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകാനായി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച മൂവരെയും സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. പരിക്കേറ്റ മൂവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.